NITയിലെ അധ്യാപിക ഡോക്ടർ ഷൈജ ആണ്ടവന്റെ സമൂഹ മാധ്യമത്തിലെ ഗോഡ്സെ അനുകൂല കമന്റ് വലിയ വിവാദവും ചർച്ചയുമായതിന് പിന്നാലെ അധ്യാപികയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കുന്ദമംഗലം പോലീസ് ഉടൻ നോട്ടീസ് അയച്ചേക്കും. ഷൈജ ആണ്ടവന്റെ വിലാസം ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇന്നലെ NIT registrar Kunnamangalam പോലീസിന് കൈമാറിയിരുന്നു. ഗോഡ്സെ ഇന്ത്യ രക്ഷിച്ചതിൽ അഭിമാനമുണ്ട് എന്നായിരുന്നു ഡോക്ടർ ഷൈജയുടെ വിവാദ കമന്റ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി MS Aneesh Kumar ചേരുന്നുണ്ട്. അനീഷ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഡോക്ടർ ഷൈജയുടെ വിവാദ കമന്റ് വലിയ പ്രതിഷേധത്തിന് വരെയും കാരണമായിരുന്നു. ഇപ്പോൾ ഒടുവിൽ പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഈ ഉടൻ, അതായത് വരും ദിവസങ്ങളിൽ തന്നെ അതിന്റെ നടപടികളിലേക്ക് കുന്ദമംഗലം പോലീസ് കടക്കുമോ?
തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിലേക്ക് കടക്കാനാണ് കുന്നമംഗലം പോലീസിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഈ NITയിൽ വിശദീകരണം തേടിയിരുന്നു. രജിസ്ട്രാർ ഈ അധ്യാപികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അവരുടെ വിലാസം എന്നിവ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ നോട്ടീസ് കൈമാറും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുന്ന രീതിയിലാവും നോട്ടീസ് നൽകുകയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അവർ എന്തെങ്കിലും അസൗകര്യങ്ങൾ അറിയിച്ചാൽ വീട്ടിലോ അല്ലെങ്കിൽ NITയിലെ ക്യാമ്പസിലോ എത്തി മൊഴിയെടുക്കുന്നതിനും ഉള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കാരണം വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഷൈജ ആണ്ടവനെതിരെ ഉയർന്നിരിക്കുന്നത്. അവർ ഈ പോലീസ് സ്റ്റേഷനിലേക്കോ മറ്റോ പോവുകയോ അല്ലെങ്കിൽ പുറത്ത് എത്തുമ്പോൾ ഈ വിദ്യാർത്ഥി പ്രതിഷേധമടക്കമുള്ളവ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊരു കണക്കൂട്ടലുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് മാറിയിരിക്കുന്നത്. അവർ ഫേസ്ബുക്കിൽ പോസ്റ്റിന് ഇട്ട കമന്റിന്റെ ആധികാരികത സംബന്ധിച്ചാണ് ആദ്യം തന്നെ അന്വേഷിക്കാൻ ഒരുങ്ങുന്നത്. അവർ തന്നെ ഇട്ട പോസ്റ്റാണോ എന്ന് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം വരും. എന്തായാലും അക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്. കാരണം ആ പോസ്റ്റ് പിന്നീട് അവർ ഡിലീറ്റ് ചെയ്യുകയും ആ പോസ്റ്റിനെ കുറിച്ച് സംസാരിച്ച ചിലരോട് അതിന്റെ ഒരു വിശദീകരണമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. തനിക്ക് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പോസ്റ്റ് ഇട്ടതെന്നടക്കമുള്ള ചില വിശദീകരണം നൽകിയിരുന്നു. അതുകൊണ്ട് അതിന്റെ ആധികാരികത പരിശോധിക്കും. ഒപ്പം ഇത്തരം ഒരു കമന്റ് ഇടാനുണ്ടായ സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ച വിശദമായി തന്നെ പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഈ MK Raghavan MP ഈ NIT ഡയറക്ടർക്ക് ഒരു കത്ത് നൽകിയിരുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ NIT ഇതിനെക്കുറിച്ചൊരു അന്വേഷണം, ആഭ്യന്തരതല അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. ഇവരിൽ നിന്നും വിശദീകരണം തേടും എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ അങ്ങേയറ്റം സമരകലുഷിതമായിരുന്നു NITയുടെ ക്യാമ്പസിന് മുൻവശം. ആദ്യ 2 ദിവസങ്ങളിൽ വിദ്യാർത്ഥി സംഘടനകളുടെ രൂക്ഷമായ പ്രതിഷേധമാണ് ഉണ്ടായത്. അതിനു പിന്നാലെ ഇന്നലെ 3 യുവജന സംഘടനകൾ DYFI, youth Congress, ഒപ്പം മുസ്ലിം യൂത്ത് ലീഗ് എന്നിവരുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ക്യാമ്പസിലേക്ക് നടന്നിരുന്നു. എന്തായാലും 2 ദിവസം ഈ നടപടികൾ എന്തെങ്കിലും എടുക്കുമോ എന്ന് കാത്തിരിക്കാനുള്ള ഒരു ഇടവേള നൽകുന്നു എന്നാണ് വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും അറിയിച്ചിരിക്കുന്നത്. ഉചിതമായൊരു നടപടി പോലീസിന്റെയോ അല്ലെങ്കിൽ കോളേജ് മാനേജ്മെന്റിന്റെയോ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ
അതായത് അനീഷ്, വലിയ പ്രതിഷേധം, അനീഷ് സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുണ്ട്.
NITക്ക് ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ അധ്യാപികയുടെ ഭാഗത്ത് ഏതെങ്കിലും സർവീസ് ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടോ? കാരണം ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ ഇടുന്നതിന് ഈ ഒരു വിലക്കുള്ളതാണോ? ഇതിന്റെ അടിസ്ഥാനത്തിൽ NIT ഒരു ആഭ്യന്തരതലത്തിൽ അന്വേഷണം നടത്തുന്നുണ്ടോ?
തീർച്ചയായും ആഭ്യന്തര തല അന്വേഷണം നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ തന്നെ ഇവരോട് വിശദീകരണം NIT director തേടിയിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ അവർക്കൊരു ചട്ടലംഘനമെന്ന് അല്ലെന്ന് പറഞ്ഞ് വാദിക്കാൻ കഴിയുമെങ്കിലും താൻ ഈ ഇട്ട പോസ്റ്റ് നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിലെ ഒരുപാട് പേരുടെ ഹീറോ എന്നതിന് താഴെയാണ് അവർ കമന്റ് ചെയ്ത് ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനമുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർക്കെന്തായാലും പറഞ്ഞ് വാദിക്കാൻ കഴിയുമെന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. കാരണം ഗോഡ്സെയുടെ ഏത് പ്രവൃത്തിയെ ന്യായീകരിച്ചു എന്നതിൽ കൃത്യമായി പറയുന്നില്ല. ഗാന്ധി വധത്തെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്ത കാര്യങ്ങളെയാണോ ന്യായീകരിച്ചതെന്ന്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം വിശദമായി പറയാത്തതുകൊണ്ട് തന്നെ അവർക്ക് വാദിച്ചു നിൽക്കാൻ കഴിയുമെന്ന ഒരു വിലയിരുത്തൽ നിയമവൃത്തങ്ങളുണ്ട്. പക്ഷേ അതെന്തിനെക്കുറിച്ചാണ് അവർ ഇതിടാനുണ്ടായ സാഹചര്യം? ഈ ഗാന്ധി രക്തസാക്ഷി ദിനത്തിലാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഇങ്ങനൊരു പോസ്റ്റ് ഇടുകയും അതിന് താഴെ ഒരു കമന്റ് ഇടുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗാന്ധി വധത്തിൽ അങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനമുണ്ട് എന്ന് പറയുമ്പോൾ അത് കൃത്യമായും ഗാന്ധി വധം ആണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായി പിന്നീട് പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രഥമ ദൃഷ്ട്യാ തന്നെ അക്കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാവില്ല ഒരു നടപടിയിലേക്ക് നീങ്ങുക. അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണത്തിൽ അക്കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ പരിഗണിക്കില്ല. കോടതിയിലും മറ്റുമൊക്കെ വേണമെങ്കിൽ അവർ വാദിച്ചു ജയിക്കട്ടെ എന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. Why Godse killed Gandhi എന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം വായിച്ചതാണ് തനിക്ക് ഇത്തരം ഒരു കമന്റ് ഇടാൻ പ്രേരണയായതെന്ന് ചിലരോട് ഈ പ്രതികരണം തേടിയ ചിലരോട് അവർ ഓഫ് the റെക്കോർഡായും മറ്റുമൊക്കെ പറഞ്ഞതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തുമ്പോൾ അവരെന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് സംബന്ധിച്ച വിശദമായ ചോദ്യം ചെയ്യലിൽ കൂടെ മാത്രമേ പുറത്തു വരാൻ സാധ്യതയുള്ളൂ. എന്തായിരുന്നു അവരുടെ മനസ്സിലെ ഉദ്ദേശം എന്ന് സംബന്ധിച്ച പുറത്തു വരാൻ സാധ്യതയുള്ളൂ. എന്തായാലും ഈ ക്യാമ്പസിൽ ഈ പുസ്തകവുമായി അല്ലെങ്കിൽ ഈ കമന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് തൊട്ടുമുമ്പ് ചില സംഭവവികാസങ്ങൾ ഉണ്ടായിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ABVP പ്രവർത്തകർ അല്ലെങ്കിൽ സംഘപരിവാറുമായി ബന്ധമുള്ള ചില വിദ്യാർത്ഥികൾ അവിടെ ഒരു പതാക, ഇന്ത്യയുടെ ഭൂപടം നിർമ്മിച്ചിരുന്നു. അതിൽ കാവി നിറം ചെയ്തതിനെ വിമർശിച്ചു. കാവി നിറത്തിലുള്ള ഇന്ത്യയാണ് ചിത്രീകരിച്ചത്. അതിന് ചില വിദ്യാർത്ഥികൾ എതിർത്തിരുന്നു. ആ വിദ്യാർത്ഥികൾ എതിർത്തപ്പോൾ ഈ ഭൂപടം നിർമ്മിച്ച വിദ്യാർത്ഥികളും മറ്റ് എതിർത്തവരുമായി ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് നാലാം വർഷ വിദ്യാർത്ഥിയായ വൈശാഖ് എന്ന വിദ്യാർത്ഥിയെ ഒരു വർഷത്തേക്ക് കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സസ്പെൻഷൻ നടപടികൾക്ക് മേൽക്കൈ എടുത്തത് ഈ ഷൈജ ആണ്ടവനാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. അതിനുശേഷമാണ് നടപടി ചട്ടങ്ങൾ പാലിക്കാതെ ഏകപക്ഷീയമായ നടപടിയാണ് വിദ്യാർത്ഥിക്കെതിരെ എടുത്തതെന്ന വിമർശനമുണ്ടായിരുന്നു. അന്ന് കോളേജിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പ്രതിഷേധവുമായി പുറത്തേക്കിറങ്ങുന്ന കാഴ്ച കാണാൻ കഴിയുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് വിദ്യാർത്ഥി നൽകിയ അപ്പീൽ പരിഗണിക്കുന്നതിനുള്ള അപ്പീൽ കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ് ഷൈജ ആണ്ടവൻ എന്നാണ് ഏറെ രസകരം. എന്തായാലും ആ അപ്പീൽ കമ്മിറ്റി ഷൈജ ആണ്ടവൻ അധ്യക്ഷയായിക്കൊണ്ട് തന്നെ ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനിയും അക്കാര്യത്തിലും എന്തെങ്കിലും പൊളിച്ചെഴുത്തുകൾ ഉണ്ടാവുമോ എന്ന് നമുക്ക് കണ്ടുവരേണ്ടതുണ്ട്. എന്തായാലും വിവാദമുണ്ടായ ശേഷം ഷൈജ ആണ്ടവൻ കോളേജിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് വൈകുന്നേരം വരെ അവർ നേരത്തെ അവധി കൊടുത്തിരുന്നു. അതിനുശേഷം നാളെ മുതൽ ക്യാമ്പസിൽ എത്തുമോ അല്ലെങ്കിൽ അവധി ദീർഘിപ്പിച്ചോ എന്ന കാര്യത്തെക്കുറിച്ച് ഇനിയും വ്യക്തതയില്ല. എന്തായാലും പോലീസിന്റെ നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുന്നു, മറുവശത്ത് ഈ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുന്നു. കോളേജിന്റെ ഭാഗത്തുനിന്നും ഇവരോട് വിശദീകരണം തേടിയിട്ടും ഉണ്ട്. ടോം.
അനീഷ്, ഈ ഒരു നിർബന്ധിത അവധിയിൽ അവർ പ്രവേശിച്ചിരിക്കുകയാണോ? കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അനീഷ് സൂചിപ്പിച്ചതുപോലെ വലിയ വിദ്യാർത്ഥി പ്രതിഷേധം കോഴിക്കോട് NITയിൽ അരങ്ങേറിയതാണ്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഒരു നിർബന്ധിത അവധിയിലേക്ക് അധ്യാപിക പോവുകയായിരുന്നോ? എന്താണ് ഒരുപക്ഷെ അവരുടെ ഇന്ന് വരെയാണ് അവധി കൂടുതൽ നീട്ടാനുള്ള സാധ്യതയുണ്ടോ? ഒരുപക്ഷെ അധ്യാപിക വീണ്ടും ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഈ വിദ്യാർത്ഥി സംഘടനകളുടെ നിലപാടെന്തായിരിക്കും? ശക്തമായ പ്രതിഷേധത്തിന് വീണ്ടും കോഴിക്കോട് NIT സാക്ഷിയാകേണ്ടി വരുമോ?
തീർച്ചയായും അധ്യാപക ക്യാമ്പസിലേക്ക് എത്തിയാൽ വലിയ പ്രതിഷേധം തന്നെ സൃഷ്ടിക്കും എന്നാണ് ഇന്നലെ KSUം SFIയും ABVPയും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ആ പ്രതിഷേധങ്ങളെ ഭയന്നുകൊണ്ട് തന്നെ ആവണം അവർ അവധിയിൽ പ്രവേശിക്കുകയും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയ ശേഷം ക്യാമ്പസിലേക്ക് വരാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു അയവ് ഈ സംഘടനകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് കരുതാൻ കഴിയില്ല. കാരണം ഇവർ ക്യാമ്പസിലേക്ക് എത്തിയാൽ പുറത്ത് വലിയ പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും എത്താൻ തന്നെ സാധ്യതയുണ്ട്. ഒപ്പം ഈ വിദ്യാർത്ഥി യൂണിയനും ഈ സർവകലാശാല യൂണിയൻ അല്ലെങ്കിൽ കോളേജ് യൂണിയനൊക്കെ രീതിയിൽ ഒരു രാഷ്ട്രീയ ചായ്വുള്ള ഒരു സംഘടനാ പ്രവർത്തനമല്ല ഈ NIT ക്യാമ്പസിലുള്ളത്. സ്വതന്ത്രമായ വിദ്യാർത്ഥി യൂണിയൻ എന്ന രീതിയിൽ തന്നെയാണ് ആ വിദ്യാർത്ഥി യൂണിയനും ഈ മാനേജ്മെന്റിന് NIT ഡയറക്ടർക്ക് ഈ സംബന്ധിച്ച കത്ത് നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കണം എന്ന് ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഈ അകത്ത് ക്യാമ്പസിൽ ഈ അധ്യാപിക എത്തിയാലും ക്യാമ്പസിനുള്ളിലും ഒരു പ്രതിഷേധം നടക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ക്യാമ്പസിനകത്തും പുറത്തുമൊക്കെ പ്രതിഷേധമുണ്ടായി വലിയൊരു സംഘർഷത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവധി നീട്ടാനാണ് അല്ലെങ്കിൽ നിർബന്ധിതമായി അവധിയിൽ പ്രവേശിക്കാൻ രജിസ്ട്രാറോ ഡയറക്ടറോ ഒക്കെ പറയാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. എന്തായാലും ഈ നിയമ നടപടികളും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ കാര്യങ്ങളും ഒന്ന് അണഞ്ഞ ശേഷം തിരികെ ജോലിയിൽ പ്രവേശിക്കാനായിരിക്കും അവർ തീരുമാനിക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടത്തേക്ക് സ്ഥലം മാറ്റുകയാണെങ്കിൽ നിലവിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഒരു അയവ് വരുമെന്ന കണക്കൂട്ടലുകൊണ്ട് അത്തരത്തിലുള്ള സാധ്യതകളും നിലവിലെ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. ടോം.
അനീഷ്, എന്തായാലും പോലീസ് ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ ഈ അധ്യാപികയുടെ വിവാദ കമന്റിൽ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നിയമപരമായ നടപടി ഉണ്ടായിട്ടുണ്ടോ? അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? മാത്രമല്ല, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന പ്രൊഫൈല്, ഈ പ്രൊഫൈലിലെ ഒരു പോസ്റ്റാണ് ഈ രീതിയിൽ വിവാദ കമന്റുകൾക്ക് വരെയും കാരണമായത്. ഈ അധ്യാപിക ഡോക്ടർ ഷൈജ മാത്രമല്ല, നിരവധി കമന്റുകൾ, ഗോഡ്സെ അനുകൂല കമന്റുകളടക്കം വന്നിരുന്നു. അതായത് രാജ്യവിരുദ്ധ കമന്റുകളടക്കം നമുക്കതിൽ ഈ ഡോക്ടർ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ ആ പോസ്റ്റിന്റെ താഴെയായി കാണാൻ കഴിഞ്ഞു. ഈ വിഷയത്തിലൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടാകുമോ? കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കുമോ കടക്കുക?
ടോം, ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഈ പൊതു പ്ലാറ്റ്ഫോമുകളിൽ സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നതിനുള്ള സ്വാതന്ത്ര്യം രാജ്യത്തെ പൗരന്മാർക്കുണ്ട്. നമുക്കറിയാം, BJP MP അടക്കമുള്ളവർ പരസ്യമായി ഗോഡ്സെയെ പിന്തുണച്ച്, അല്ലെങ്കിൽ അത്തരത്തിൽ BJPയുമായി ബന്ധമുള്ള പലരും ഇത്തരത്തിൽ ഈ ഗോഡ്സെയെ പിന്തുണച്ച് പരസ്യമായി രംഗത്തെത്തിയത് പലതവണയായി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വിഭിന്നമാണ് ഇക്കാര്യമെന്നാണ് ഈ വിമർശകരും യുവജന സംഘടനകളും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം സർക്കാർ ശമ്പളം പറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു ജീവനക്കാരിയാണ്, അതിലുപരി ഒരു അധ്യാപികയാണ്. കുട്ടികളെ നേർവഴിക്ക് നയിക്കേണ്ട, അല്ലെങ്കിൽ ഭാരതത്തിന്റെ മൂല്യങ്ങൾ, രാഷ്ട്രപിതാവ്, രാജ്യത്തിന്റെ ഈ ഭരണഘടനാ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രാധാന്യം, ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കേണ്ടയാളാണ്. ഇത്തരം മൂല്യങ്ങൾ കുട്ടികളിലേക്ക് കൈമാറപ്പെടേണ്ട ഒരു അധ്യാപികയാണ്. അവർ തന്നെ രാഷ്ട്രപിതാവിന്റെ ഘാതകനെ ഒരു മഹത്വവൽക്കരിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നത് തെറ്റായ സന്ദേശം നൽകും എന്ന വിമർശനമാണ് ഉയരുന്നത്. ഈ KSUവും SFIയും ഒക്കെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്നെ, അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തന്നെ NIT ക്യാമ്പസിൽ ഈ സംഘപരിവാർ വൽക്കരണത്തിനുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് തന്നെ ഈ ഷൈജ ആണ്ടവൻ എന്ന അധ്യാപികയാണ്. അതുകൊണ്ട് ഇത്തരം സംഘപരിവാർ വൽക്കരണ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ ഷൈജ ആണ്ടവനെതിരായ ഈ പ്രതിഷേധമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിലും ഒരു കൗതുകകരമായ രാഷ്ട്രീയമുണ്ട്. കാരണം ഈ ഷൈജ ആണ്ടവനെതിരെ പ്രതിഷേധിക്കാൻ ABVPയും രംഗത്തെത്തിയിരുന്നു. ABVP ഗോഡ്സെയുടെ ചിത്രം കത്തിച്ച് ക്യാമ്പസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ആരൊക്കെ അനുകൂലിക്കുന്നു, ആരൊക്കെ എതിർക്കുന്നു എന്ന് വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഈ ഗോഡ്സെയുമായി ബന്ധപ്പെട്ട് തന്നെ RSS നേരത്തെ തന്നെ ഈ ഗോഡ്സെയെ തള്ളി പറഞ്ഞതാണ്. BJPയിലെ ഒരു പറ്റം നേതാക്കൾ തള്ളി പറയുമ്പോൾ മറ്റൊരു വശത്ത് ചില ആളുകളാണ് ഈ കൃഷ്ണരാജിന്റെ പോസ്റ്റിന് താഴെയും മറ്റുമൊക്കെ ഈ കമന്റുകൾ ഇട്ടിരിക്കുന്നത്. കൃഷ്ണരാജ് ഒരു സംഘപരിവാർ അനുകൂലി എന്ന് പറയുമ്പോഴും RSSുമായോ BJPയുമായോ നേരിട്ട് ബന്ധം ഇല്ല എന്നൊക്കെയാണ് ഒരു വിഭാഗം ബാധിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഭാരവാഹിത്വമില്ല, അല്ലെങ്കിൽ അത്തരമൊരു ഔദ്യോഗിക സ്ഥാനങ്ങൾ കൈയാളുന്ന ആളല്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഈ പോസ്റ്റിന് കീഴിൽ കമന്റ് ഇടുന്ന എല്ലാവർക്കുമെതിരെ നടപടി എന്നതിലുപരി ഉത്തരവാദിത്തപ്പെട്ട ആൾ, സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന, കുട്ടികളെ രാഷ്ട്രപിതാവിന്റെ മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ട ഒരാൾ രാഷ്ട്രപിതാവിന്റെ ഘാതകനെ മഹത്വവൽക്കരിക്കുന്നു എന്നത് തന്നെയാണ് ഒരു പ്രശ്നമായി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ടോം.
യെസ്, യെസ്, വ്യക്തമാണ്. MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചതിൽ അഭിമാനമുണ്ട് എന്നായിരുന്നു ഡോക്ടർ ഷൈജയുടെ ആ വിവാദ കമന്റ്. ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃകയാകേണ്ട വ്യക്തികളാണ്. ഇതുപോലെ ഒരു രാഷ്ട്രപിതാവിൻ്റെ ഘാതകനെ പ്രകീർത്തിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഒഴിവാക്കേണ്ടതായിരുന്നു. എന്തായാലും പോലീസ് നടപടികളിലേക്ക് നീങ്ങുകയാണ്. അധ്യാപികയെ ചോദ്യം ചെയ്യലിന് ഉടൻ തന്നെ വിളിപ്പിച്ചേക്കും. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.